കോൺഗ്രസ് എപ്പോഴൊക്കെ ദുർബലമാകുന്നുവോ അപ്പോഴൊക്കെ സഹായത്തിനെത്തിയ ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. കോൺഗ്രസ് ആദ്യമായി പിളർന്ന ഇൻഡിക്കേറ്റും സിൻഡിക്കേറ്റുമായപ്പോൾ ഇന്ദിരാഗാന്ധി നയിച്ച ഇൻഡിക്കേറ്റിനൊപ്പമായിരുന്നു ഇടതും വലതും കമ്മ്യൂണിസ്റ്റുകാർ നിന്നത്. അതിന് പറയാൻ അവർ ഒരു ന്യായവും കണ്ടെത്തി. ഇന്ദിരാഗാന്ധിക്ക് പുരോഗമന പരിവേഷം ചാർത്തി കൊടുക്കുകയും ചെയ്തു. 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചതും രാജാക്കന്മാരുടെ പ്രീവിപ്പേഴ്സ് നിർത്തിക്കൊണ്ടുള്ള തീരുമാനവും വൻ സോഷ്യലിസം എന്നവർ വിശേഷിപ്പിച്ചു. ഇതുവഴി ഇന്ദിരാഗാന്ധി മേൽക്കൈ നേടിയതോടെ CPM പിന്നോട്ടടിച്ചു. CPI ആകട്ടെ കോൺഗ്രസിനോട് ഒട്ടിനിന്നു. CPI ഒരു വ്യാഴവട്ടത്തിലേറെക്കാലം കൈക്കൊപ്പമായിരുന്നു. ഇന്നും ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് ദേശീയ തലത്തിൽ ഇരു കമ്മ്യൂണിസ്റ്റുകാരും. കോൺഗ്രസ് എന്ന പടുമരത്തിൽ ഇത്തിൽ കണ്ണി പോലെ വേരിറക്കിയാണ് CPI നിലനിന്നത് എന്ന് ആർക്കാണ് അറിയാത്തത്? കോൺഗ്രസിന്റെ സകല പിന്തിരിപ്പൻ സ്വഭാവങ്ങളെയും തൊണ്ട തൊടാതെ വിഴുങ്ങാൻ അവർക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടർക്കും നേട്ടവുമുണ്ടായി. കാക്കയുടെ വിശപ്പും തീർന്നു, പോത്തിന്റെ കടിയും മാറിയെന്ന് പറയുന്നത് പോലെ CPI ഒരു ദേശീയ കക്ഷി എന്ന നില വീണ്ടെടുത്തത് കോൺഗ്രസിനോടൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ്. കേരളം ഉൾപ്പെടെ പല സ്ഥലത്തും കോൺഗ്രസിന് ഭരണം ലഭിക്കാൻ സഹായിച്ചതും CPI തന്നെയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രാജ്യത്തെ ഒരു തടവറയാക്കി മാറ്റുകയായിരുന്നല്ലോ ഇന്ദിരാഗാന്ധി ചെയ്തത്. പൗരാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും സമരം ചെയ്യാനുള്ള അവകാശത്തിനുമൊക്കെയായി വലിയ വായിൽ വർത്തമാനം പറയുന്നവരാണ് CPIക്കാർ. അവർ അടിയന്തരാവസ്ഥയെ മുക്തകണ്ഠം പ്രശംസിച്ചവരാണ്. ബോണസിനേക്കാൾ 10 ഇരട്ടി നല്ലതാണ് അടിയന്തരാവസ്ഥ എന്ന് പ്രസ്താവിച്ചവരാണ് കേരളത്തിലെ CPIക്കാർ. അടിയന്തരാവസ്ഥ തീരും വരെ കോൺഗ്രസിന്റെ പിന്തുണയോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഭരിച്ചത് CPIക്കാരനായ അച്യുതമേനോനായിരുന്നല്ലോ. ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന് പാടി പുകഴ്ത്താറുണ്ട് അച്യുതമേനോനെ. തന്റെ ഭരണത്തിൻ കീഴിൽ എന്തൊക്കെ നടക്കുന്നുവെന്ന് അറിയുന്നയാളാണ് നല്ല ഭരണാധികാരി. എന്നാൽ അടിയന്തരാവസ്ഥയിൽ നടന്നത് എന്തൊക്കെയാണ് എന്ന് അറിയില്ലെന്ന് തുറന്നു പറഞ്ഞ അച്യുതമേനോൻ എങ്ങനെ ഒരു നല്ല ഭരണാധികാരി എന്ന വിശേഷണത്തിന് ഉടമയാകും? അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ദിരാഗാന്ധിയുടെ ദുർഭരണത്തെക്കുറിച്ച് CPIക്ക് ബോധോദയം പോലും ഉണ്ടായത്. തുടർന്ന് പൊറുതി CPM-നൊപ്പമാക്കി. കോൺഗ്രസിന്റെ ഭരണം ഒരു മതിപ്പും ഉണ്ടാക്കുന്നതല്ലെന്ന് പലപ്പോഴും വിലയിരുത്തുന്നതാണ് CPM. അതുകൊണ്ടായിരുന്നല്ലോ എമ്മനും തൊമ്മനും കമ്മ്യൂണിസ്റ്റ് അല്ല, ചേലാട്ടച്ചു പണ്ടേയല്ല, വെയ്ക്കട ചെറ്റെ ചെങ്കൊടി താഴെ, പിടിയട ചെറ്റെ മൂവർണ്ണക്കൊടി എന്നൊക്കെ CPM അണികൾ വർഷങ്ങളോളം മുദ്രാവാക്യം മുഴക്കിയത്. ആ മുദ്രാവാക്യം തെറ്റായിപ്പോയി എന്ന് അന്നും ആരും പറഞ്ഞില്ല, ഇന്നും പറയുന്നില്ല. അത്തരമൊരു നിലപാടുള്ള CPM കോൺഗ്രസിന് പിന്തുണ നൽകുമെന്ന് ആരെങ്കിലും കരുതുമോ? പക്ഷെ സംഭവിച്ചത് എന്താണ്? 2004-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി കസേരയിലെത്തിയത് CPM, CPI ഉൾപ്പെട്ട ഇടതുപക്ഷം പിന്തുണ നൽകിയത് കൊണ്ട് മാത്രമാണ്. ജനങ്ങൾ നിഷ്കാസനം ചെയ്ത കോൺഗ്രസ് എന്ന ദുർഭൂതത്തെ അധികാര കസേരയിലേക്ക് വീണ്ടും കുടിയിരുത്തി ഉണ്ടാക്കിയ ദുരന്തം എത്രയാണ് എന്ന് പറയേണ്ടതുണ്ടോ? ജനങ്ങൾ ഇന്നനുഭവിക്കുന്ന കെടുതികളെല്ലാം ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ വീണ്ടും അധികാരത്തിലെത്തിയ കോൺഗ്രസിന്റെ സൃഷ്ടിയാണ്.
പട്ടിണിക്കാർ പെരുകി, വിലക്കയറ്റം രൂക്ഷമായി, ദുരന്തങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്ന് എന്ന നിലയിൽ വന്നുകൊണ്ടിരുന്നു. രാജ്യത്തിന്റെ അകത്തും അതിർത്തിയിലും അരക്ഷിതാവസ്ഥ. 10 വർഷം കൊണ്ട് ഇന്ത്യയിലെ പട്ടിണിക്കാരുടെ എണ്ണം പെരുകി പെരുകി 68 കോടിയായി. മെക്കൻസി ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമായത്. ഭക്ഷണം, ആരോഗ്യ ശുശ്രൂഷ, വിദ്യാഭ്യാസം, പൊതുശുചിത്വം, കുടിവെള്ളം, വീട്, സാമൂഹ്യ സുരക്ഷ, ഇന്ധനം എന്നീ 8 ആവശ്യങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ലഭ്യമാകാത്തവരാണ് ഈ 68 കോടി ജനങ്ങൾ. 125 കോടി ജനങ്ങളിലാണ് ഇത്രയും ഭീമമായ ദരിദ്രരുടെ കണക്ക്. അതിനൊരു അന്തസ്സുണ്ടായത് ഇപ്പോഴാണ്. അന്ത്യോദയം പരിപാടി നടപ്പാക്കി പട്ടിണിക്കാരുടെ എണ്ണം കുറഞ്ഞു. 80 കോടി ജനങ്ങൾക്കാണ് സൗജന്യ റേഷൻ നൽകിയത്. ദരിദ്രന്റെ ദിവസ ചെലവിനെ പറ്റി പല കണക്കുകളും അവതരിപ്പിച്ചതാണ്. നഗരത്തിൽ 28.65 രൂപയും ഗ്രാമത്തിൽ 22.42 രൂപയുമാണ് ഇവരുടെ ചെലവ്. ഗ്രാമത്തിൽ 27 കോടിയും നഗരത്തിൽ 5.31 കോടിയുമാണെന്നാണ് പട്ടിണിക്കാരുണ്ട് എന്ന് ആസൂത്രണ കമ്മീഷൻ രേഖപ്പെടുത്തി. എന്നാൽ മെക്കൻസി ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനപ്രകാരം 50.9 കോടി ഗ്രാമത്തിലും 17.1 കോടി നഗരത്തിലും പ്രാഥമിക ആവശ്യങ്ങൾ പോലും ലഭ്യമാകാതെ നരകിക്കുന്നു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കള്ളക്കണക്കുകളും തെറ്റായ വിവരങ്ങളും നൽകി ജനങ്ങളെ വീണ്ടും വഞ്ചിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിൽ കയറ്റാനുള്ള അണിയറ നീക്കങ്ങൾ ഈ രണ്ട് കക്ഷികളും തുടങ്ങിയെന്ന വ്യക്തമായ സൂചനയാണ് തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയത്. Narendra Modi യെ എന്തിനാണ് ഇവർ എതിർക്കുന്നത്? വ്യക്തമായ ഒരുത്തരം നൽകുന്നതിന് പകരം മുട്ടാപ്പോക്ക് രാഷ്ട്രീയം വിളമ്പി പിടിച്ചു നിൽക്കാനാണ് അവർ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. 2 പതിറ്റാണ്ട് മുമ്പ് ഗുജറാത്തിൽ സംഘർഷമുണ്ടായി. അത് Narendra Modi യുടെ ഭരണം ഉള്ളതുകൊണ്ട് മാത്രം സംഭവിച്ചതല്ല. ഗുജറാത്ത് വർഗീയ കലാപങ്ങളുടെ വിളനിലം തന്നെയാണെന്ന് കണ്ടെത്താനാകും. അലാവുദ്ദീൻ ഖിൽജിയുടെ കാലം തൊട്ട് മുടക്കം കൂടാതെ കൊള്ളയും കൊലയും കൊള്ളിവയ്പും പ്രതിമാസ പരിപാടിയായി നടത്തിയ ചരിത്രമാണ് ഗുജറാത്തിനുണ്ടായിരുന്നത്. 2 മാസം വരെ കർഫ്യൂ നിലനിന്ന സംസ്ഥാനം ഗുജറാത്ത് പോലെ വേറെയില്ല. നൂറുകണക്കിന് ആൾക്കാർ കലാപത്തിൽ കൊല ചെയ്യപ്പെടാറുണ്ട്. അന്നൊക്കെ കോൺഗ്രസുകാരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. 2002 ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിൽ 59 പേരെ ചുട്ടുകൊന്നതിന്റെ വികാര പ്രകടനമാണ് കലാപമായി പൊട്ടിപ്പുറപ്പെട്ടത്. ഇരുഭാഗത്തും ആൾനാശമുണ്ടായി. 4 ദിവസം പോലും കലാപം നീണ്ടുനിന്നില്ല. പട്ടാളത്തെ വിളിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പല കേസുകളിലും ശിക്ഷാവിധികളും ഉണ്ടായി. ദുഃഖകരമായ ആ സംഭവം അതോടെ തീർന്നു. അതിനുശേഷം ഗുജറാത്തിൽ സംഘർഷമില്ല, സംഘട്ടനമില്ല, ജനങ്ങൾ തമ്മിൽ സംശയവുമില്ല. എങ്ങും സദ്ഭാവനയാണ് നിലനിൽക്കുന്നത്. ഗുജറാത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഇന്ന് ഒരു പോർവിളിയുമില്ല. ഇല്ലാത്ത പ്രശ്നത്തിന്റെ പേരിലാണ് ഗുജറാത്തിന്റെ പുറത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും അവരുടെ വാലാട്ടികളും Narendra Modi യെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും ജനങ്ങൾ വകവയ്ക്കുന്നില്ല. കക്ഷിഭേദമോ വ്യത്യാസമോ ഇല്ലാതെ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഗുജറാത്തിൽ അത്ഭുതാവഹമായ പുരോഗതി സംഭവിക്കുന്നത് Narendra Modi യുടെ ഭരണത്തിലാണ്. അത് രാജ്യമാസകലം ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. BJP Narendra Modi യെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനു ശേഷം അദ്ദേഹം പങ്കെടുക്കുന്ന റാലികളിലെല്ലാം അഭൂതപൂർവമായ ജനക്കൂട്ടമാണ്.
ജനലക്ഷങ്ങളുടെ തള്ളിക്കയറ്റം രാഷ്ട്രീയ പ്രതിയോഗികളെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ അമ്പരപ്പിച്ചിരിക്കുന്നു. ജനങ്ങളെ നിയന്ത്രിക്കാൻ അവർ കണ്ടെത്തിയ ഉപായമാണ് ആളെ എണ്ണി നികുതി പിരിക്കുക എന്ന വിചിത്ര രീതി. ആളെ കുറച്ചു കാണിക്കാൻ BJP നിർബന്ധിതമാകുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടിയിരിക്കുന്നത്. അമേരിക്കയിൽ മാർട്ടിൻ ലൂതർ കിങ് നയിച്ചതുപോലുള്ള ജനമുന്നേറ്റവുമായാണ് Narendra Modi യുടെ യാത്ര തുടരുന്നത്. വർണ്ണവെറി നിരന്തരം നേരിടേണ്ടി വന്ന ജനസമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് സാക്ഷ്യം വഹിക്കുകയാണ് രാജ്യം വീണ്ടും. എനിക്കൊരു സ്വപ്നമുണ്ട്, ഒരു ദിവസം ഈ രാജ്യം അതിന്റെ വിശ്വാസ പ്രമാണങ്ങളുടെ യഥാർത്ഥ അർത്ഥത്തിൽ തന്നെ ഉയരുകയും ജ്വലിക്കുകയും ചെയ്യും. എനിക്കൊരു സ്വപ്നമുണ്ട്, ഒരു ദിവസം ജോർജിയയിലെ ചുവന്ന കുന്നുകളിൽ മുൻ അടിമകളുടെയും മുൻ ഉടമകളുടെയും മക്കൾ സാഹോദര്യത്തിന്റെ മേശയ്ക്ക് ചുറ്റും ഒരുമിച്ചിരിക്കാൻ പ്രാപ്തരാകുമെന്ന മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ സ്വപ്നം പോലെ Narendra Modi യും ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലാണ്. അതിനെ തകർക്കാനാണ് സ്വാഭാവിക സുഹൃത്തുക്കളായവരെല്ലാം ചേർന്ന് നോക്കുന്നത്. Narendra Modi ക്ക് 400 സീറ്റാണോ അതിലധികവും ലഭിക്കുമോ എന്നതാണ് സംശയം. കോൺഗ്രസ് ജയിക്കുമെന്ന പ്രതീക്ഷ പോലുമില്ല. പിന്നല്ലേ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ പാഴ്മോഹം.